സുഹൃത്തുക്കളെ, ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു 4 ബോൾട്ട് എക്സ്പെലർ ഉണ്ട്, ഹെവി ഡ്യൂട്ടി നരൻ കമ്പനിയുടെയാണ്. അതുപോലെ തന്നെ ഇതിൽ പൊടിക്കുന്ന മെഷീൻ ഉണ്ട്. അത് ഒരു സിംഗിൾ കട്ടർ ഒരു പൾവറൈസർ ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് പൈലറ്റിൻ്റെ 412 ഉണ്ട് കേട്ടോ. അത് മെഷീന് അധികം പഴക്കം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരു നെല്ലുത്തുന്ന മെഷീൻ ഉണ്ട്. അതുപോലെ തന്നെ 10 HP motor, panel board, അതിൻ്റെ സ്റ്റാർട്ടർ കാര്യങ്ങൾ, പിന്നെ നമ്മളിത് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പുള്ളിയും കാര്യങ്ങളും കൗണ്ടറൊക്കെ വേണം നെല്ല് എക്സ്പെല്ലർ ഫിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്, മോട്ടറും അതുപോലെ തന്നെ പിന്നെ നെല്ലുത്തുന്നത് 7 ആണ്. അതുപോലെ തന്നെ അതിൻ്റെ പാനൽ ബോർഡും അതുപോലെ അതിൻ്റെ ബെൽറ്റും പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. നമ്മളൊരു പിന്നെ മില്ലൊക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു യൂണിറ്റാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളുള്ള യൂണിറ്റാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ഉണ്ട്, ബന്ധപ്പെടാം ഫോൺ വഴി.